വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.
ഈ ഇലക്ഷന് മറിച്ചോ തിരിച്ചോ ചിന്തിക്കേണ്ട കാര്യമില്ല. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ബെന്നി പ്ലാപ്പറമ്പൻ ജയിച്ചിരിക്കും.
ഹോ, അത് കേട്ടപ്പോ ബെന്നിയുടെ ഒരു സന്തോഷം കണ്ട.
സന്തോഷമുണ്ടെന്നുള്ളത് നേരാ. എന്നാലും ഇലക്ഷനിൽ ജയിച്ച് വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ ഒരു ടെൻഷൻ ഇല്ലാതില്ല.
ഏ ആ
ഇതൊരു പഞ്ചായത്തിലൊരു വാർഡ്. ഇനി എന്തൊക്കെ കിടക്കുന്നു? പ്രസിഡന്റ്, എം എൽ എ, മന്ത്രി.
അതെ, അപ്പ ഈ പേടിയൊക്കെ താനെ മാറിക്കോളും.
നിങ്ങൾ വാ, സാറെങ്ങാടെങ്കിലും പോകുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണം.
ആ
ഹാ, ഇതാരൊക്കെയത്?
ആ സാറേ,
വാ വാ, ഇരിക്കി. ജോൺസ ഇരിക്കി.
ആ സാറേ,
കൃഷ്ണ നീ ഇരിക്കടാ.
ഓ ശരി സാറേ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു?
കാര്യങ്ങളൊക്കെ ഉഷാറാണ് സാറേ. പോസ്റ്റർ അടിക്കാനുള്ള ഫോട്ടോ കൊടുക്കാൻ ഇന്നാള് വരും.
പക്ഷെ ബെന്നിക്ക് ഒരേ ഒരു നിർബന്ധം, എല്ലാം തുടങ്ങുന്നതിന് മുമ്പ് സാറിനെ വന്ന് കാണണമെന്ന്.
എന്താടോ സ്ഥാനാർത്ഥി?
സാറേ, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് സാറാണ് ഈ വാർഡിലെ മെമ്പർ. കഴിഞ്ഞ പത്ത് വർഷം തുടർച്ചയായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സാറ് ഇത്തവണയും മത്സരിച്ചാൽ ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും സംശയമില്ല. എന്നിട്ട് സ്ഥാനാർത്ഥിയായിട്ട് ഇത്തവണ പാർട്ടി മീറ്റിംഗിൽ സാർ എൻ്റെ പേര് നിർദ്ദേശിച്ചു. എനിക്ക് വേണ്ടി വഴിമാറി തരികയാണെന്ന് പറഞ്ഞു. സാർ എന്നിലർപ്പിക്കുന്ന ഈ വിശ്വാസത്തിന് ഞാൻ എങ്ങനെയാ സാറിനോട്?
എനിക്കൊന്നും വേണ്ട ബെന്നി. ഞാൻ നിന്നിൽ അർപ്പിച്ചിരിക്കുന്ന ഈ വിശ്വാസം നീ നിലനിർത്തിയാ മതി. അത് നീ നിലനിർത്തും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. രാഷ്ട്രീയത്തിൽ നിന്റെ തുടക്കം മുതൽ നിന്റെ ഓരോ വളർച്ചയും കൂടെ നിന്ന് കണ്ടവനാ ഞാൻ. നല്ലൊരു നേതാവാകാനുള്ള പക്വതയും വേർതിരിവില്ലാതെ ജനങ്ങളെ സേവിക്കാനുള്ള നല്ലൊരു മനസ്സും നിനക്കുണ്ട്. ഒരു പൊതുപ്രവർത്തകന് അതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഇത്രയും കാലം ഞാൻ ഇവിടുത്തെ ജനങ്ങളെ സേവിച്ചതിനേക്കാൾ കൂടുതലായി ഇനിയുള്ള കാലം നിനക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ടാ ഞാൻ വഴിമാറി തന്നത്.
വാഗ്ദാനങ്ങൾ കൊടുക്കുന്നത് പോലെ തന്നെ അത് നിറവേറ്റാനും ഒരു ജനസേവകന് കഴിയണം. നമ്മളെപ്പോലുള്ളവർ ജീവിക്കേണ്ടത് നമുക്ക് വേണ്ടി മാത്രമല്ല, ജനങ്ങൾക്ക് വേണ്ടി കൂടിയാണ്.
സ്വർണവും വെള്ളിയും പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നു. സതുപദേശം ഇവയേക്കാൾ ശ്രേഷ്ഠമാണ്. പ്രഭാഷകൻ നാൽപ്പതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം.
നല്ലൊരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്നും ജനങ്ങളെ സേവിക്കേണ്ടത് എങ്ങനെയാണെന്നും ഞാൻ സാറിനെ കണ്ടാ പഠിച്ചത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ എനിക്ക് സാറിൻ്റെ അനുഗ്രഹം വേണം. അനുഗ്രഹം വാങ്ങാനാണ് ഞാൻ വന്നത്. സാർ എന്നെ അനുഗ്രഹിക്കണം.
സാർ എന്നെ അനുഗ്രഹിക്കണം. ഞാൻ ജയിച്ചു വരാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം.
അത് മാത്രം പോരാ, സാറും സാറിന്റെ അണികളും ഇവന് വേണ്ടി പ്രവർത്തിക്കാൻ വേണം. ഇരുപത് വർഷമായിട്ടുള്ള ആ പാർട്ടിയുടെ കുതിപ്പിന് ഒരവസാനം കുറിക്കണ്ടേ നമുക്ക്.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ അതത്ര എളുപ്പമൊന്നുമല്ല. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഈ ഞാൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. പോരാത്തതിന് ഈ തവണ ജോണിന് പകരം നിൽക്കുന്നില്ലേ ബെന്നി, ഭയങ്കര സ്ട്രോങ്ങാ.
അതുകൊണ്ടാണല്ലോ പാർട്ടി ഇത്തവണ സാറിനെ മാറ്റിയിട്ട് ഈ ക്രിസ്റ്റീനെ നിർത്തിയേക്കണത്.
ആ ഏ
അല്ല, അത് ഈ പിന്നെ അല്ലേടാ
സാറേ, ഇത്തവണ സാറിന് പകരം ഈ വാർഡിൽ മത്സരിക്കണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ പാർട്ടി പറയുമ്പോൾ എനിക്ക് മറുത്തെന്തെങ്കിലും പറയാൻ പറ്റുമോ?
അത് ശരിയാ. പാർട്ടിയുടെ തീരുമാനം അനുസരിക്കേണ്ട കടമ എനിക്കുണ്ട്. ഉം സാരമില്ല.
അതെ, സാർ ഇത്രയും കാലം വിചാരിച്ചിട്ട് നടന്നില്ലല്ലോ. ഇത്തവണ ക്രിസ്ത്യൻ ശ്രമിച്ചു നോക്കട്ടെ.
ഉം ജയവും പരാജയമൊക്കെ രാഷ്ട്രീയത്തിൽ പറഞ്ഞിട്ടുള്ളതാ. മുപ്പത്തേഴ് തവണ പരാജയപ്പെട്ടിട്ടാ എബ്രാഹിം ലിങ്കൻ അമേരിക്കൻ പ്രസിഡന്റായത്.
ആണല്ലേ?
അതുപോലെ തന്നെ ഇത്തവണ ജയിച്ചു വരാനുള്ള കരുത്ത് എനിക്കുണ്ടായിരുന്നു. ഉം ബെന്നി ഒരു യുവ നേതാവായത് കൊണ്ടാവും നമ്മുടെ ഭാഗത്തു നിന്നും ഒരു യുവ സ്ഥാനാർത്ഥി മതിയെന്ന് പാർട്ടി തീരുമാനിച്ചത്.
സത്യവിരുദ്ധമായി ഒരിക്കലും വാദിക്കരുത്. സ്വന്തം അജ്ഞതയെക്കുറിച്ച് ബോധവാനായിരിക്കണം. തെറ്റു സമ്മതിക്കാൻ ലജ്ജിക്കേണ്ടതില്ല. ഒഴുക്കിനെതിരെ നീന്തരുത്. പ്രഭാഷകൻ നാലാം അധ്യായം ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും വാക്യങ്ങൾ.
സാറേ, പക്ഷെ അതിൻ്റെ പേരിൽ സാറിന് എന്നോടൊരു വിദ്വേഷം തോന്നരുത്. ഇലക്ഷനിൽ ജയിക്കാൻ സാർ എൻ്റെ കൂടെ ഉണ്ടാവണം.
പ്രായമൊക്കെ ഇത്രയൊക്കെ ആയില്ലേ? ഫീൽഡിലിറങ്ങി പ്രവർത്തിക്കാനുള്ള ആരോഗ്യമൊന്നും ഇപ്പൊ എനിക്കില്ല. എന്നാലും ഞാനൊന്ന് നോക്കട്ടെ. ആ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇവരൊക്കെ ഉണ്ടല്ലോ കൂടെ. ആ, എന്തായാലും എന്റെ വോട്ട് നിനക്ക് തന്നെയാ.
എന്നാ ശരി സാറേ, ഞങ്ങളങ്ങോട്ട്.
ഓക്കെ
ശരി.
ശരി. ആരോഗ്യമില്ലാത്തതുകൊണ്ട് അത്രേ പ്രവർത്തിക്കാത്തത്. ഈ സീറ്റ് അയാൾക്കാരനെങ്കിലേ അയാൾ പയറ് പോലെ ഇവിടെ ഓടി കിടന്നാനെ. എന്നിട്ട് അവസാനം ഒരു ഡയലോഗും, എന്റെ വോട്ട് നിനക്ക് തന്നെയെന്ന്. ഈടാ അയാളെ പറഞ്ഞത് തന്നെ വ്യക്തമല്ലേ, അയാളുടെ വോട്ട് അയാളാ ബെന്നിക്കേ ചെയ്യുള്ളൂ.
അയാൾ എനിക്ക് വോട്ട് ചെയ്യുമെന്നോ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള ഒരു വിശ്വാസവും എനിക്കില്ല. ഇത്തവണ ഇലക്ഷനിൽ സീറ്റ് കിട്ടാത്തതിലുള്ള സകല ദേഷ്യവും അയാൾക്ക് എന്നോടുണ്ടാവും. പക്ഷേ അയാൾ ഇടഞ്ഞു നിൽക്കുവാണെന്ന് കണ്ട അയാളുടെ സിൽബന്ദികളൊക്കെ നമുക്കെതിരാവും. മറിച്ച് അയാൾ നമ്മളുടെ കൂടെയാണെന്നൊരു തോന്നലുണ്ടാക്കിയെടുത്താ അവന്മാരൊക്കെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്തോളും. അല്ലാതെ പിന്നെ എന്റെ തലയ്ക്ക് ഭ്രാന്തുണ്ട് അയാളുടെയൊക്കെ കാലി പോയി വീഴാൻ.
നിന്റെ അഭിനയം ഏതായാലും കലക്കിയിട്ടുണ്ട്. എന്തൊക്കെ ഡയലോഗായിരുന്നു. പാർട്ടി പറഞ്ഞ അനുസരിക്കാണ്ടിരിക്കാൻ പറ്റുമെന്നല്ലേ? ഈ സീറ്റ് കിട്ടാൻ വേണ്ടി നീ കാശ് എത്ര മുടക്കേക്കണമെന്ന് എനിക്കല്ലേ അറിയാൻ പാടുള്ളൂ. പക്ഷേ അയാൾ ഇതുപോലെ അറിയണ്ട മണ്ടൻ.
അറിയാനൊക്കെ പറ്റും, അയാൾ അത്ര മണ്ടനൊന്നുമല്ല.
അയാൾ എന്തെങ്കിലും ആവട്ടെ, നിനക്കിപ്പോ എന്താ ആവശ്യം? ഈ ഇലക്ഷനും ജയിക്കണം അല്ലേ? അതിനെപ്പറ്റി ആലോചിക്കടാ.
അതെന്താ ആലോചിക്കാനാ, നമ്മൾ പ്രവർത്തിച്ചാ പോരെ.
എടാ, നമ്മൾ ഈ വാടിക്കണം തലകുത്തി മറിഞ്ഞാ പോലും നീ ജയിക്കില്ല.
ഏ
ആ, നമ്മുടെ എതിർ സ്ഥാനാർത്ഥി ബെന്നിയുടെ ഇമേജ് നിനക്കുണ്ടോ?
അല്ല, അത് ഈ
എന്തിന് പാർട്ടി ഒഴിവാക്കിയ നമ്മുടെ മുൻ സ്ഥാനാർത്ഥി നമ്മൾ ഇപ്പൊ കണ്ട ലാസറിന്റെ ഇമേജ് നിനക്കുണ്ടോ?
ഇല്ലേ?
ഉണ്ടാ. എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പ്രചരണം കൊണ്ടും പോസ്റ്റ് ഒട്ടിക്കൽ കൊണ്ടൊന്നും നീ ഇലക്ഷന് ജയിക്കില്ല.
പിന്നെ നമ്മൾ എന്ത് ചെയ്യണം?
നീ കൈയെടുത്തേ. ചില ലൊട്ടാലൊടുക്ക് പരിപാടികൾ ഇലക്ഷന് മുമ്പ് നമുക്ക് ചെയ്യണം. പേരിന് ഇലക്ഷൻ പ്രചരണവും പോസ്റ്റ് ഒട്ടിക്കലൊക്കെ നടന്നോട്ടെ.
എന്ത് കുന്തോ ആയാലും എത്ര കാശ് ചിലവായാലും വേണ്ടില്ല, ഈ ഇലക്ഷന് ഈ വാർഡിന്ന് ഞാൻ ജയിക്കണം.
അങ്ങനെ ചിന്തിക്ക്. ആ, അതിനുള്ള ആളാണ് ദാ വരുന്നത്.
ഏ, ഇയാളാ?
അവനെന്താ കുഴപ്പം?
അല്ലെന്ന്, ഇയാള് മറ്റേ പാർട്ടിയുടെ ആളല്ലേ, ആ ബെന്നിയുടെ.
പ്രത്യക്ഷത്തിലാണ്, പരോക്ഷമായിട്ട് അയാൾ നമ്മുടെ കൂടെയാണ്. പണമുണ്ടോ?
പണമൊക്കെ ഉണ്ട്.
അതല്ല, പണം കൊടുത്ത ഇവനല്ല, ഇവന്റെ അപ്പുറത്തെ എൽദോ വരെ വളയും.
അല്ല ചേട്ടൻ, ഇതൊക്കെ
എല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. നീ ഇങ്ങോട്ട് വന്നേ. എന്താണ് ഇത്? നീ ഹെൽമെറ്റ് ഒന്നും ഇല്ലാണ്ടാ വണ്ടി ഓടിക്കണത്?
ഏ, ഹെൽമെറ്റ് അല്ലേ? അയ്യോ, ഹെൽമെറ്റ് എടുക്കാൻ മറന്നുപോയി. എടാ, ഞാൻ പോലീസിന്റെ മുമ്പിൽ കൂടെ ഇങ്ങോട്ട് പോകുന്നത്.
ആ പോലീസ് കണ്ടു കാണും. ഹെൽമെറ്റാണ് ഇരിക്കണെന്ന് പറഞ്ഞ് പറഞ്ഞ് വിട്ട് കാണും.
എന്തോ തമാശ പറഞ്ഞാണാ?
ഏ
ഒന്ന് പോടാ.
അല്ല, രണ്ടാളും കൂടി എന്താ പ്രചരണത്തിന് ഇറങ്ങിയാണ്?
ഏയ്, പ്രചരണം ഞങ്ങളിന്ന് തുടങ്ങും. അല്ലടാ, ഞാനൊന്ന് പറഞ്ഞ കാര്യം എന്തായി?
ഈ ബെന്നീനെ തോൽപ്പിക്കാനുള്ള എല്ലാ പദ്ധതിയും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
എന്താ അത്?
അതൊക്കെ പറയാം.
ആ,
അതിനു മുമ്പേ കാശിന്റെ കാര്യം എങ്ങനെയാണ്?
അതൊക്കെ നമ്മ പറഞ്ഞതല്ലേ?
അതെ, എന്നാലും ക്രിസ്ത്യായിട്ടൊന്ന് നേരിട്ട് സംസാരിക്കണ്ടേ?
എടാ, ഇവൻ ആരാണെന്ന് നിനക്ക് അറിയാമോ? ജ്വല്ലറി ഉടമ തോമാസേട്ടന്റെ ഒരേ ഒരു മകനാണ്. കാശൊക്കെ ഇവന്റെ അടുത്ത് റെഡിയല്ലേ? അല്ലേടാ?
ഏയ്,
ഏ
ഏ
അങ്ങനെയല്ല. കാശ് അല്ല, അപ്പന് ഞാൻ എലക്ഷൻ നിൽക്കണതും ജയിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അല്ലേ?
പക്ഷെ ഈ കാര്യം പറഞ്ഞ് ചോദിച്ചാൽ പത്ത് പൈസ അപ്പം തരില്ല.
ദേ കാശ് കിട്ടില്ല, കാര്യം നടക്കില്ലട്ടാ.
ആ, കാശൊക്കെ നമുക്ക് ഒപ്പിക്കാന്നേ.
എങ്ങനെ?
മോഷ്ടിക്കും.
ഏ
എവിടെ നിന്ന്?
എന്റെ വീട്ടിൽ നിന്ന്. അല്ലാതെ പിന്നെ എവിടെ നിന്നാ?
അയ്യോ, നീ എന്താണ് ഈ പറഞ്ഞത്? വീട്ടിൽ നിന്ന് മോഷ്ടിക്കാനാ?
ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഈ സീറ്റ് കിട്ടാൻ വേണ്ടി കാശൊക്കെ വലിച്ചോരി എറിഞ്ഞാ. ഇതൊക്കെ എവിടെ നിന്നാ വിചാരം? ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചാണ്.
എന്റെ പൊന്നോ.
ആ കാര്യം എനിക്ക് വിട്ടേക്ക്. ചേട്ടൻ പദ്ധതി എന്താ വെച്ചാ പറയും.
എടാ ഭയങ്കര, നീയാടാ ശരിക്കും ജയിക്കേണ്ടത്.
ഏ,
സ്വന്തം കുടുംബത്തിൽ നിന്ന് വരെ മോഷ്ടിക്കാൻ കഴിവുള്ളവനെ പിന്നെ എവിടെ നിന്ന് വേണമെങ്കിലും മോഷ്ടിക്കല്ല. ദേ ഇനി ഞാൻ പ്ലാൻ പറയാം. അതായത്
ആ
സംഗതിയൊക്കെ കൊള്ളാം, പക്ഷേ ഇതിന്റെ പുറകിൽ ഞാനുണ്ടെന്നുള്ള കാര്യം ഒരാളും അറിയരുത്. ദേ, എന്റെ പ്രതിച്ഛായനെ ബാധിക്കുന്ന കാര്യമാ.
ആ
ഇതിന്റെ പിന്നിൽ നീന്നല്ല, ആരുമില്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ഈ കാര്യം ഞാൻ കൈകാര്യം ചെയ്തോളാം.
ആ അതെ.
മതി,
ആ
അവൻ തോക്കണ്ടതേ എന്റെയും കൂടി ആവശ്യമാണ്. പിടികിട്ടിയില്ലല്ലേ? ആ അതേടാ. എടാ, ഈ ജോൺ സാർ മാറിക്കഴിഞ്ഞാലേ ഈ എലക്ഷനിൽ ഞാൻ നിൽക്കേണ്ടതാ ഈ സീറ്റിൽ.
ആ
അതാണ് ഈ ബെന്നി തട്ടിയെടുത്തത്. അങ്ങനെ അവനെ ജയിപ്പിച്ചു വിട്ടാലേ അടുത്തൊരു ഇരുപത് വർഷത്തേക്ക് അതിനി നോക്കണ്ട. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ഞാനിത് തടയും
ക്രോധം ക്രൂരമാണ്, കോപം അനിയന്ത്രിതമാണ്. എന്നാൽ അസൂയയെ നേരിടാൻ ആർക്കാണ് കഴിയുക? സുഭാഷിതങ്ങൾ ഇരുപത്തിയേഴാം അധ്യായം നാലാം വാക്യം.
എന്ന് കരുതി നിങ്ങളുടെ കയ്യിൽ നിന്ന് എനിക്ക് കാശ് കിട്ടണോട്ടാ.
അത് കിട്ടും.
ആ
തീർച്ചയായിട്ടും. എന്നാ കൊടുകൈ.
ഇതാ.
ആ
എടാ ജോണി, ഇങ്ങനെ കാറും ടൂ വീലറും ഒക്കെ മറിച്ചും തിരിച്ചും വിറ്റ് നടന്നാ മതിയാ? ഇതൊക്കെ കൊണ്ടു നടന്നിട്ട് എന്ത് നേടാനാ?
നമുക്കറിയാവുന്ന പണിയിലടാ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ നിയമമൊന്നുമില്ലല്ലോ.
എന്ന് വെച്ചാ
എന്ന് വെച്ചാ ഇമ്മാതിരി തരികിട പരിപാടികളൊക്കെ മാറ്റി പിടിക്കണം. എന്നിട്ട് പത്ത് കാശ് കിട്ടണ വേറെ വല്ല പരിപാടിയും കണ്ടുപിടിക്ക്.
എന്നാ നീ തന്നെ ഒരു പരിപാടി കണ്ടുപിടിച്ച് പറ. പത്ത് കാശ് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനും റെഡിയാ.
ബുദ്ധിമുട്ടാൻ റെഡിയാണെങ്കിൽ പരിപാടിയും റെഡിയാണ്. ഒരു മിനിറ്റ്. ഹലോ, ആ ബെന്നി, ഭാവി പ്രസിഡന്റ്, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? ഓ ആയിക്കോട്ടെ, കണ്ടുകളയാം. ഏ കണ്ടിരുന്നാ? അതേതായാലും നന്നായി. ജോൺ സാറിനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ച് തുടങ്ങാൻ പോകുന്നത് എല്ലാം കൊണ്ടും നല്ലതാ. ഓ ആയിക്കോട്ടെ, ഓ ശരി ശരി.
ആരാ? നമ്മുടെ സ്ഥാനാർത്ഥി ബെന്നിയാ. ഈ ഇലക്ഷന് ബെന്നി പ്ലാപ്പറമ്പൻ ഒരു കലക്ക് കലക്കും. എടാ, തോക്കൂന്ന് ഉറപ്പുണ്ടായിട്ടും ക്രിസ്റ്റിക്ക് വല്ല കാര്യമുണ്ടോ എതിർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ?
ക്രിസ്റ്റി തോക്കുന്നു നിന്നോടാരാ പറഞ്ഞ? ഈ ഇലക്ഷനിൽ ക്രിസ്റ്റി തോമസ് ജയിക്കും, പ്രസിഡന്റും ആകും.
എടാ, നീ എന്താ നമ്മുടെ പാർട്ടിക്ക് എതിരായിട്ട് സംസാരിക്കണത്?
ഏ എനിക്ക് പണം ആവശ്യമുണ്ടായിട്ട്.
ഏ,
എടാ, ഇത്രയും നാളാ ജോൺ സാറിന്റെ കൂടെ നടന്നിട്ട് നമുക്ക് എന്താ ഗുണമുണ്ടായത്? എടാ, ഇനിയെങ്കിലും നമുക്ക് ഗുണമുണ്ടാകുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കണ്ടേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ പാർട്ടി മാറാൻ പോവാ
പാർട്ടി മാറാനാ? ചത്താലും ഞാൻ പാർട്ടി മാറൂല. പക്ഷെ പാർട്ടിയോടുള്ള എൻ്റെ മനോഭാവം അത് ഞാൻ മാറ്റും.
എന്ന് വെച്ചാ നീ കാര്യങ്ങളൊന്ന് തെളിച്ചു പറ.
പറയാം, നീ എൻ്റെ കൂടെ നിൽക്കുന്ന എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാനത് പറയാം. എന്നിട്ട് ദേ ഈ കയ്യിലേക്ക് ചെറിയൊരു പണപ്പൊതിക്കെട്ടും വെച്ച് തരും. എന്തു പറയുന്നു? നീ റെഡിയാണോ?
അത് പിന്നെ പണം കിട്ടുമെന്ന് പറഞ്ഞാൽ റെഡിയല്ലാന്ന് പറയാൻ ഞാൻ അത്ര വിശാല മനസ്കനൊന്നുമല്ല.
എന്ത്?
എടാ, ഞാൻ റെഡിയാണെന്ന് നീ കാര്യം പറ.
നീ ബാ.
മനുഷ്യർ തന്റെ മാർഗം ആലോചിച്ചു വയ്ക്കുന്നു, അവന്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. സുഭാഷിതങ്ങൾ പതിനാറാം അധ്യായം ഒൻപതാം വാക്യം.
ഏ, ഇതെന്തിനാ ഈ ഇടവഴി കൂടെ വരുന്നേ?
അത് നമുക്ക് മെയിൻ റോട്ടിൽ കൂടി പോകാൻ പറ്റില്ലേ? അതാ
താൻ എങ്ങോട്ടാടോ എന്നെ കൊണ്ടുവന്നേ?
വാന്ന് പറയട്ടെ.
ഷോ, ഇവൻ എന്നോട് ഇവിടെ വരാൻ വേണ്ടി അവനോട് പോയി കിടക്കണേ. മനുഷ്യനോട് കാത്തിക്കാനോട് ഒരു മണിക്കൂറായി. ആ വന്നല്ല. ഇതാരാ അവന്റെ കൂടെ ഉള്ളത്? വൈഫാണോ?
ഇനി ഒത്തിരി നടക്കണോ?
ഏയ് ഇപ്പ എത്തും.
ഇനി നടക്കണോന്ന്?
ചേട്ടാ വൈഫായിട്ടാ വരാൻ പറഞ്ഞെങ്കിൽ എന്നോട് എന്തിനാ വരാൻ പറഞ്ഞത്?
നീ വന്നിട്ട് അധികം നേരമായാ?
ആ കുറച്ചേരം പോയി.
ഓ ദേ, ഇതെന്റെ ഫ്രണ്ടാണ് ടോമിച്ചൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ?
നമസ്കാരം.
നമസ്കാരം. പെങ്ങളെ പറ്റി ഇവനെപ്പോഴും എന്നോട് പറയാറുണ്ട്, പക്ഷെ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാ.
ഏ,
എന്നെ പറ്റി പറയാറുണ്ടെന്നോ?
ആ പെങ്ങള് നല്ല സുന്ദരിയാണ്, നല്ല മിടുക്കിയാണെന്നൊക്കെ എപ്പോഴും എന്നോട് പറയാറുണ്ട്.
ഞാനെപ്പോഴാണ് നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്?
എപ്പോഴാ പറഞ്ഞെന്നാ?
ആ ഏ,
നീ എപ്പോഴാ പറയാത്തത്? എന്റെ ഭാര്യ എന്ത് സുന്ദരിയാണെന്നും നല്ല മിടുക്കിയാണെന്നും നീ എപ്പോഴും എന്നോട് പറയാറില്ലേ?
ഭാര്യ?
ആ എന്താ നിന്റെ ഭാര്യയല്ലേ ഇത്?
എടാ നീങ്ങ വന്നേ.
ഇതെങ്ങാടാണ് കൊണ്ടുപോണത്? എന്താണ്
എടാ അതെന്റെ ഭാര്യയൊന്നുമല്ല,
പിന്നെ?
ആ ജോണി വിളിച്ച് അറേഞ്ച് ചെയ്തിട്ട് വന്നാണ്.
അയ്യേ ചേച്ചേ,
ഏ അയ്യെന്ന്, എടാ നാടക നടിയാണെന്ന്.
നാടക നടിയാ?
ആ തുളസി പട്ടിമറ്റം. എടാ ബെന്നിനെ കൊടുക്കാനായിട്ടൊരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞില്ലേ അഭിനയിക്കാനായിട്ട്, ആ നടിയാണിത്.
എന്റെ ദൈവമേ, എന്നാ ഇത് തകർക്കും. അതിന് കറക്റ്റ് ആയിരിക്കും ഇത്. നീ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാ?
കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്.
എന്നാ നീ വാ.
ആ ഏ
ആ അങ്ങടല്ല ഇങ്ങടല്ലേ? ആ സോറി, ഞാൻ നേരത്തെ ചെറുതായിട്ടൊന്നും തെറ്റിദ്ധരിച്ചിട്ടാ.
സോറി.
അത് സാരമില്ല, എനിക്ക് തോന്നി തെറ്റിദ്ധരിച്ചായിരിക്കുന്നു. എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അതെന്തെങ്കിലും ആട്ടാ, കാര്യങ്ങളൊക്കെ മനസ്സിലായില്ല.
ഉം.
എന്തെങ്കിലും സംശയമുണ്ടോ?
എന്ത് സംശയം? ഈ തുളസി അഭിനയം തുടങ്ങിയിട്ടേ കാലം കുറേ ആയി സാറേ.
ആ കാലം കൂടെ.
ഏ എടാ കാലം കൂടെ അല്ല, കാലം കുറേ ആയിന്ന്.
ഓ പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണേ.
സാറന്മാര് പേടിക്കണ്ട, ഞാനിപ്പോ നേരെ അവിടെ ചെന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ ആ ബെന്നി സാറിന്റെ അടുത്ത് എനിക്ക് വിധവാ പെൻഷൻ കിട്ടാനുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കും.
ഓ
ആ
ഇതിനിടയിൽ എനിക്ക് തല കറങ്ങും.
ഓക്കെ.
അങ്ങനെ അഭിനയിച്ചിട്ട് ഒന്ന് അകത്തിരുന്നോട്ടെ എന്ന് ചോദിക്കും.
ആ
ഓ
എന്നിട്ട് അകത്ത് കയറിയിരിക്കും. ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോ ഇറങ്ങിപ്പോരും. ഇത്രയല്ലേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ഇത് ഞാൻ കലക്ക് സാറേ. അല്ല, എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടോ? വേറെ ഡയലോഗ് വല്ലതും ഉണ്ടോന്ന്?
ഏ അല്ല, ഇതിപ്പോ എന്തെങ്കിലും
കൊടുത്തോ, നല്ലോണം പറയണ്ടി കൊച്ചി.
അല്ല, എക്സ്ട്രാ ഉണ്ടെങ്കിൽ എക്സ്ട്രാ ക്യാഷ് വേണം, അതാ പറഞ്ഞത്.
ഏ ഇല്ല ഇല്ല ഇല്ല, എക്സ്ട്രാ ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
വേണ്ട വേണ്ട വേണ്ട, ഡയലോഗൊന്നും വേണ്ട.
ഇപ്പൊ പറഞ്ഞാ മതി.
ഉം. അല്ല സാറേ, ഞാനിപ്പോ എന്തിനാ ഇങ്ങനെ അഭിനയിക്കുന്നേ?
ഏ അതൊരു കാര്യമുണ്ടെന്നേ.
വല്ല വള്ളിക്കെട്ട് കേസുവാണോ? അവസാനം എനിക്ക് പോലീസ് കേസ് വരരുത്.
ഏ പോലീസ് കേസാ?
ഏ
ആ, ഇതുപോലെ ഓരോരുത്തർ വന്നേ ഓരോ സ്ഥലത്ത് അഭിനയിക്കാൻ വിളിച്ചോണ്ട് പോവും.
ഏ
അവസാനം പ്രശ്നമാവുമ്പോ എനിക്കും കൂടെ കേസ് വരും.
ഏ
ഇപ്പൊ തന്നെ നാലഞ്ച് പോലീസ് കേസുണ്ട്.
എന്താണ് ഇത്?
ഏ ഇതങ്ങനെ ഒന്നും ഉണ്ടാവൂല, ഇത് സേഫാണ്.
ആ പിന്നെ വർക്ക് കഴിഞ്ഞ ഉടനെ പറഞ്ഞ ക്യാഷ് കിട്ടണം. അവസാനം കാണാ ഊണ പറയരുത്. എടഞ്ഞ ഈ തുളസി പട്ടി മറ്റും വെറും കച്ചറയാ.
തുളസിയല്ല, തുളസിന്നല്ലേ?
എന്തായാലും പറഞ്ഞ ക്യാഷ് കിട്ടണം.
ആ
അത് തരും, നിങ്ങൾ ചെല്ല്.
ഉം
ആ പിന്നെ ഒരു വിധവയായിട്ട് അഭിനയിക്കുമ്പോഴേ എത്രയും മേക്കപ്പിന്റെ ആവശ്യമുണ്ടോ? കുറച്ചൊന്ന് കുറച്ചൂടെ,
കുറയ്ക്കണോ?
കുറച്ചാ നല്ലതായിരിക്കും.
ആ
ഒരു മിനിറ്റ്.
ആ
ഇതെന്താ?
ഇതാ സാർ, ഇതൊന്ന് പിടിച്ചേ. ഒരു മിനിറ്റ്. മേക്കപ്പ് തുടയ്ക്കണ്ടേ?
ആ ആ
കാണിക്ക്.
ഇതൊക്കെ ഈ റോട്ടിൽ തന്നെ ചെയ്യണ.
ഇപ്പൊ കഴിയും സാറേ, ഒരു മിനിറ്റത്തെ കാര്യമുള്ളൂ. ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
ഏ ഇത് മതി.
ഇത് മതി.
എന്നാ എന്നാ പിടിച്ചോ. ദേ ആ വളവ് തിരിഞ്ഞാലേ ഇടത്തെ സൈഡിൽ മൂന്നാമത്തെ വീടാ.
ആ ഓക്കെ, അപ്പോ
ആ
ഓക്കെ ശരി.
ഓ
ശരി.
എടാ, അവര് പോണത് മന്നൊക്കെ വീഡിയോ എടുക്കണ്ടേ?
ഏ അതിനല്ലേ ഈ സാധനം. നീ വാ.
ബാബാ പതിയെ അങ്ങോട്ട് പോകാം.
വഞ്ചന ചെയ്യുന്ന ഒരുവനും എൻ്റെ ഭവനത്തിൽ വസിക്കുകയില്ല. നുണ പറയുന്ന ഒരുവനും എൻ്റെ സന്നിധിയിൽ തുടരാനാവുകയില്ല. സങ്കീർത്തനങ്ങൾ നൂറ്റിയൊന്നാം അധ്യായം ഏഴാം വാക്യം.
ആ ജോൺ സാറേ,
ആ സാറ് എന്താ ഇങ്ങോട്ട് ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നേനല്ല.
ആ ഏയ് അത് സാരമില്ല.
ഇരിക്കൂ സാറേ.
അല്ല ബെന്നി, നീ പ്രചരണമൊക്കെ നിർത്തിവെച്ചേക്കാണോ?
അതെ സാറേ.
എന്തിന്?
എന്റെ സാറേ, ഇവന് പുറത്തിറങ്ങാൻ പറ്റണ്ടേ? ആകെ നാറ്റ കേസായില്ലേ?
ആരുമില്ലാത്ത നേരത്ത് ബെന്നിക്ക് വീട്ടിലാണ് ആ പൊതുപ്രവർത്തനം നാട്ടുകാർ ചോദിക്കണത്.
ആരാ ഈ നാട്ടുകാര്?
അല്ല, ഈ പൊതുവെ എല്ലാവരും അങ്ങനെയാണ് പറയാ.
സാറേ, എൻ്റെ ഗുരുസ്ഥാനത്താണ് ഞാൻ സാറിനെ കാണുന്നത്.
സാറിനോട് ഞാൻ ഒരിക്കലും കള്ളം പറയില്ല. സത്യമായിട്ട് ആ പെണ്ണിനെ എനിക്കറിയില്ല. സാർ എന്നെ വിശ്വസിക്കണം. ആ പെണ്ണിൻ്റെ അടുത്തൊരു സഹായം ചോദിച്ചു വന്നതാ. അതിൻ്റെ ഭർത്താവ് മരിച്ചുപോയി. വിധവ പെൻഷൻ കിട്ടാൻ വേണ്ടി എന്തൊക്കെയാ കാര്യങ്ങളെന്ന് അന്വേഷിക്കാൻ വേണ്ടിയാ ആ സ്ത്രീ വന്നത്.
അങ്ങനെ വന്നതാണെങ്കിൽ എന്തിനാ സ്ത്രീ അകത്ത് കയറ്റിയിരുത്തിയത്?
അതെ. ആ,
സാറേ, ആ പെണ്ണിന് പെട്ടെന്നെന്തോ തല കറങ്ങുന്നു പറഞ്ഞു. ഒരു മിനിറ്റ് അകത്ത് ഇരുന്നോട്ടെന്ന് ചോദിച്ചു. ഞാനിരുന്നോളാൻ പറഞ്ഞു. അല്ലാതെ വേറൊന്നുമില്ല.
ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കോ ബെന്നി? നുണ പറയുകയാണെങ്കിൽ പോലും അതൊക്കെ വിശ്വസനീയമായ രീതിയിൽ പറയണ്ടേ?
എൽദോ, അതിന് ഞാൻ നുണയല്ല പറഞ്ഞത്. സാറെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കണം.
ബെന്നി, ഇവിടെ വന്നിട്ട് ഇത്രയും നേരമായിട്ടും ഞാൻ ഈ കാര്യത്തിനെ പറ്റി നിന്നോടൊരക്ഷരം ചോദിച്ചോ?
ഇല്ല
ഇല്ല. കാരണം ഈ കാര്യത്തിൽ എനിക്കൊരു വിശദീകരണം ആവശ്യമില്ല. നീ ഇത് ചെയ്യില്ല എന്ന് എനിക്കറിയാം. കാരണം രാഷ്ട്രീയം നീ ഒന്നിനും ഒരു മറയാക്കുന്നവനല്ല. ഒരു കറ തീർന്ന പൊതുപ്രവർത്തകനാ നീ. നിനക്കെതിരെ ഇപ്പൊ പ്രചരിക്കുന്ന ഈ അപവാദം കെട്ടിച്ചമച്ചതാണെന്ന് എനിക്കുറപ്പാ.
മനുഷ്യപുത്രൻ നിമിത്തം മനുഷ്യർ നിങ്ങളെ ദ്വേഷിക്കുകയും പുറന്തള്ളുകയും അവഹേളിക്കുകയും നിങ്ങളുടെ പേര് ദുഷിച്ചതായി കരുതി തിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ലൂക്ക ആറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം.
അല്ല സാറേ, ബെന്നിക്കെതിരായിട്ടുള്ള തെളിവുകള്.
എന്തു തെളിവ്? ആ വീഡിയോയോ? ഒരു സ്ത്രീ ഒരു പൊതുപ്രവർത്തകനെ കാണാൻ വരുന്നു, അകത്ത് കയറിയിരിക്കുന്നു, കുറച്ചു കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അവര് വന്നത് ഒരു സഹായം ചോദിക്കാൻ അല്ലാന്ന് തെളിയിക്കാൻ മാത്രം എന്ത് ആധികാരികതയാ ആ വീഡിയോയ്ക്കുള്ളത്? അത് മനഃപൂർവ്വം ഇവനെ കരിവാരി തേക്കാൻ സൃഷ്ടിച്ചതാണെന്ന് പകൽ പോലെ വ്യക്തമല്ലേ? എസ് ഐയെ ഞാൻ വിളിച്ചിട്ടുണ്ട്. സൈബർ സെല്ലില് നമുക്കൊരു പരാതി കൊടുക്കാം. ഇത് ചെയ്തവനെ ഞാൻ പുറത്തു കൊണ്ടുവരും. പക്ഷേ അതിനു മുമ്പ് പൂർവാധികം ശക്തിയോടെ നാളെ മുതൽ നീ പ്രചരണത്തിൽ സജീവാവണം. ഞാനുണ്ടാകും നിന്റെ കൂടെ നാളെ മുതൽ പ്രചരണത്തിന്. ഞാനുണ്ടറ കൂടെ.
സാറേ.
നീ എന്താ ഈ പറയണത്? ഇതിന്റെ പിന്നിൽ നമ്മളാണെന്ന് എല്ലാവരും അറിഞ്ഞെന്നാ?
അതേടാ, ആ ബെന്നിയുടെ ആളുകളെല്ലാം കൂടി ആ ടോമിച്ചിന് രണ്ടെണ്ണം പൊട്ടിച്ചപ്പോഴേ അവ എല്ലാം തുറന്നു പറഞ്ഞു.
ഏ ഏ
നമ്മളെയും വിടൂലെന്ന് പറഞ്ഞേക്കണേ. എന്താടാ? ഏ ആ അല്ല, ഇവന് ഇവന് അവിടെ പോയി? എന്റെ ദൈവമേ.
ഹലോ, എടാ എൽദോ, നീ ഇത് എവിടെയാടാ? നിന്റെ ഫോൺ ഓഫായിരുന്നല്ലോ. ഏ, കാർ പോർച്ചിലോ? ആ.
ജോൺ സാറേ,
ആ
ജോൺ സാറേ,
എടാ എൽദോ, നീ ഇത് എവിടെയായിരുന്നു?
അതൊക്കെ ഞാൻ പറയാ, എന്നെ രക്ഷിക്കണം സാറേ. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. മൂന്ന് ദിവസമായി സാറേ ഭക്ഷണം കഴിച്ചിട്ട്. ഇനിയും പട്ടിണി കിടന്ന ഞാൻ ചത്തുപോകും സാറേ.
അല്ലെങ്കിലും എടാ എൽദോ, ദൈവത്തിന് നിരക്കാത്ത ഇത്തരം ചിന്തകളും പ്രവർത്തികളുമായിട്ട് നടക്കുന്നവർക്കെല്ലാം ഇത്തരം അനുഭവങ്ങളുണ്ടാവും.
ഏ
അല്ല, ഇത്രയും ദിവസം നീ എവിടെയായിരുന്നു?
ആ പുഴക്കക്കരെയുള്ള കുറ്റിക്കാട്ടില് ഒളിച്ചിരിക്കായിരുന്നു. കൊതുകും അട്ടയും എന്റെ അമ്മ ഞാൻ അനുഭവിച്ചു സാറേ.
എടാ, സൽസ്വഭാവിയായ ഒരു ചെറുപ്പക്കാരനെ നിന്നെപ്പോലുള്ളവന്മാരൊക്കെ കൂടി അപകീർത്തിപ്പെടുത്തി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് കളങ്കപ്പെടുത്താൻ ശ്രമിച്ചു. ഒടുവിൽ എന്താ സംഭവിച്ചത്? ജനം സത്യം തിരിച്ചറിഞ്ഞില്ലേ? ബെന്നിക്ക് വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അവനെ വിജയിപ്പിച്ചു. ഈ വിവരം അറിഞ്ഞ പാർട്ടിയിലെ ചില ആളുകളാ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തത്. ആ ടോമിയെയും ജോണിയെയും പിന്നെ മറ്റവനില്ലേ, സ്ഥാനാർത്ഥി ക്രിസ്റ്റി, അവനെയും പിന്നെ ആ നാടക നടിയില്ലേ, ഒക്കെ തന്നെ പോലീസ് പൊക്കി.
ആര്? തുളസി പട്ടി മറ്റത്തില് അല്ല, നാടകനടിയുടെ പേരാ.
എന്ത്? ആ, അത് തന്നെ. പക്ഷേ അവന്മാരെ പോലെയല്ല. ആ നടിയെ അരമണിക്കൂറിനുള്ളിൽ അവരുടെ ആൾക്കാർ വന്ന് ഇറക്കി കൊണ്ടുപോയി. പക്ഷേ ടോമിയും ജോണിയും പിന്നെ ആ ക്രിസ്റ്റിയൊക്കെ ഇല്ലേ, രണ്ട് ദിവസം കിടന്ന് ചവിട്ടും കുത്തും കുറെ കൊണ്ടിട്ടാ ഇറങ്ങിയത്. അവന്മാരെ ഇപ്പോഴും ആശുപത്രിയിലാ. നീയേ എന്തായാലും സ്റ്റേഷൻ വരെ ചെല്ലാതെ പറ്റില്ല.
ഞാൻ പോവില്ല. ഞാനെന്തിനാ പോണത്? കേസ് പിൻവലിച്ചില്ലേ?
കേസ് പിൻവലിച്ചില്ല എന്നോ? എടാ, നീ എന്താ വിചാരിച്ചത്, ഇത് കുട്ടിക്കളിയാണെന്നോ? ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ഫോട്ടോയും വീഡിയോയും ഷൂട്ട് ചെയ്ത് അത് പ്രചരിപ്പിക്കുന്നതേ ഗുരുതരമായ കുറ്റമാണ്. നിന്റെയൊക്കെ പ്രവൃത്തി മൂലം നീയൊക്കെ ഇപ്പം അനുഭവിക്കുന്ന അവസ്ഥയുണ്ടല്ലോ. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർക്കേ അതൊരു പാഠമായിരിക്കും. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, രാഷ്ട്രീയമായാലും ജനസേവനമായാലും അതിൽ മായം കലർത്തരുത്. മനുഷ്യരുടെ കണ്ണിലെ പൊടിയിടാൻ പറ്റൂ, ദൈവത്തിൻ്റെ മുമ്പിൽ പറ്റില്ല.
എനിക്ക് മനസ്സിലായി സാറേ.
ആ.
എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തു സാറേ.
അയൽക്കാരനെതിരെ ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും. അഹങ്കാരിയെയും ഗർവിഷ്ഠനെയും ഞാൻ പൊറുപ്പിക്കുകയില്ല. സങ്കീർത്തനങ്ങൾ നൂറ്റിയൊന്നാം അധ്യായം അഞ്ചാം വാക്യം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. The producer, വചനം പറയുന്നത്, Divine Vision, Divine Retreat Centre, Muringoor P O, Chalakudy six eight zero three zero nine. Phone double eight nine one nine five two six double zero. Email Vachanam Parayunnathu at Gmail dot com.
വചനം വചനം ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവുണരും ഹൃത്തിൽ. വചനം വചനം ദൈവത്തിൻ വചനം, വചനം വചനം ദൈവത്തിൻ വചനം.